വി എം വിനുവിന് പകരം ബൈജു കാളക്കണ്ടിയാണ് കല്ലായി ഡിവിഷനിൽ നിന്ന് മത്സരിക്കുക. സ്വാഭാവികമായും കല്ലായി വാർഡ് എന്ന് പറയുന്നത് ആ, ബൈജുവിന് പരിചയമുള്ള ബൈജുവിൻ്റെ നാട് തന്നെയാണ് ഈ വാർഡ്. അതുകൊണ്ട് തന്നെ താരപരിവേഷമില്ലെങ്കിലും അദ്ദേഹത്തിന് വിജയസാധ്യത ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് നമ്മോട് നേരത്തെ D C C president Praveen Kumar സംസാരിച്ചിരുന്നു. ഈ വി എം വിനുവിൻ്റെ ആ, പകരം ബൈജുവിനെ സ്ഥാനാർത്ഥിയാക്കിയതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിച്ചിരുന്നു. ആ വാക്കുകളിലേക്ക്.
ആ, കല്ലായി ഡിവിഷനിലേക്കുള്ള പുതിയ സ്ഥാനാർത്ഥിയെ അല്പം മുമ്പാണ് ആ കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചപ്പോൾ എന്നോടൊപ്പം D C C president K Praveenkumar ചേരുന്നു. ഒരു താരസ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, ആ, അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിഞ്ഞില്ല. പകരം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയാണോ താരസ്ഥാനാർത്ഥി?
അല്ല, അദ്ദേഹം ഞങ്ങളുടെ പാർട്ടി സ്ഥാനാർത്ഥിയാണ്. ഞങ്ങളെല്ലാ സ്ഥാനാർത്ഥികളും താര സ്ഥാനാർത്ഥികൾ തന്നെയാണ്. ഇപ്പോൾ പ്രഖ്യാപിച്ചിരുന്നത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റാണ് പ്രസിഡന്റാണ് അദ്ദേഹം മത്സരിക്കും. പിന്നെ ഞങ്ങൾ ശ്രീ വി എമ്മിനോട് നിർത്താനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ സമൂഹത്തിനകത്ത് പൊതുസമൂഹമുണ്ട്. ആ പൊതുസമൂഹം ഈ നഗരത്തിലെ ഭരണത്തിനെതിരാണ്. ആ പൊതുസമൂഹത്തിൻ്റെ പ്രതിനിധിയായിട്ടായിരുന്നു അദ്ദേഹത്തെ മത്സരരംഗത്തിറക്കിയത്. ഇപ്പം മത്സരരംഗത്തില്ല എന്നേ ഉള്ളൂ. പക്ഷേ ആ പൊതുരംഗ ആ പൊതുസമൂഹത്തിൻ്റെ പ്രതികളായി ശ്രീ വി എം വിനുവും ജോയ് മാത്യു പോലുള്ള ആളുകൾ ഞങ്ങളോടൊപ്പം ഉണ്ടാവും.
ഇപ്പോൾ ഈ വി എം വിനുവിന് പകരം ആ നിലയ്ക്ക് തന്നെ ആ, താരസ്വഭാവമുള്ള ആ, അല്ലെങ്കിൽ ആ നിലയ്ക്ക് മുഖമുള്ള ഒരാളെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയിരുന്നു. എന്തുകൊണ്ടായിരുന്നു അത് വിജയിക്കാതിരുന്നത്?
അല്ല, ഞങ്ങൾ കേട്ടോളൂ, താരപരിവേഷമല്ല ഞങ്ങളിതിൽ കണ്ടത്. ഈ നഗരസഭയ്ക്കെതിരെ പ്രതിഷേധിക്കുന്ന പൊതുസമൂഹത്തിൻ്റെ ഒരു പ്രതിനിധി അത് വി എം വിനുവായിരുന്നു. അതിന് സാധിച്ചില്ല. പക്ഷെ അദ്ദേഹം മത്സരരംഗത്തില്ലെങ്കിലും അദ്ദേഹത്തെയും ജോയി മാത്യുവിനെയും പോലുള്ള ആളുകൾ ആ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാവും.
ഈ സസ്പെൻസ് സ്ഥാനാർത്ഥി വരുമെന്നതിന് ശേഷവും പറഞ്ഞിരുന്നു അത്തരം ചർച്ചകൾ.
പ്ലാൻ പ്ലാൻ ബി എന്ന് ഞാൻ പറഞ്ഞു.
ആ പ്ലാൻ ബി.
ഇതാണ് പ്ലാൻ ബി.
ഈ ബൈജു കാളക്കണ്ടിയാണോ? ഏ, കോ-
ബൈജു കാളക്കണ്ടി പ്ലാൻ ബിയും ഇവർ പ്രചരണ രംഗത്ത് വരുന്നു. ഇതാണ് പ്ലാൻ ബി.
എങ്ങനെയാണ് corporation പിടിക്കുമെന്ന് പറഞ്ഞാണ് വി എം വിനുവിനെ ഇറക്കിയത്?
ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കാരണം നാലര പതിറ്റാണ്ട് കാലമായി ഈ നഗരം ഭരിച്ചു മുടിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. എന്തുണ്ട് ഈ നഗരത്തിൽ നിങ്ങൾ പറയാം. ഇപ്പൊ നമുക്ക് വൈകുന്നേരം kozhikode നിന്ന് ട്രെയിനുകളും ബസ്സുകളും പുറപ്പെടുന്നു. ബാംഗ്ലൂർ, ചെന്നൈ, മൈസൂറൊക്കെ പോകുന്നത്. അവിടത്തേക്ക് പോകുന്നത് ബുദ്ധിയുള്ള മസ്തിഷ്കങ്ങളാണ്. ഇവിടെ ഇവിടെ പഠിച്ച്.
യെസ്, വി എം വിനുവിന് പകരം വന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ച് വാചാലനാവുകയാണ് പ്രവീൺ കുമാർ. അദ്ദേഹത്തിന് വിജയസാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഒപ്പം നഗരസഭ പിടിച്ചെടുക്കും എന്നും പ്രവീൺ കുമാർ അവകാശപ്പെടുന്നു.